മത്ര വിലായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് മുനിസിപ്പാലിറ്റി ചെയർമാൻ. ദം ദം ബിരിയാണി ഫെസ്റ്റിവലിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. വിളവെടുപ്പുത്സവം ആഘോഷമാക്കി ഒമാൻ കൃഷിക്കൂട്ടം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മത്ര വിലായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ വികസന പദ്ധതികൾ വിലയിരുത്തുന്നതിനായി Muscat municipality chairman Ahmed bin Muhammad Al Humaidi വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ചു. പ്രദേശത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളും നഗര ഭൂപ്രകൃതി മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള നിരവധി പദ്ധതികൾ അദ്ദേഹം പരിശോധിച്ചു. Wadi Al Kabir square project, municipality street മുതൽ വാദി കബീർ ബ്രിഡ്ജ് ഇന്റർസെക്ഷൻ വരെയുള്ള താഴ്വരയുടെ പുനരുദ്ധാരണം, മത്ര കോർണിഷിനെ അഭിമുഖീകരിക്കുന്ന മതിൽ സൗന്ദര്യവൽക്കരണം, ദാർ സൈറ്റിലെ ചെരിവ് സംരക്ഷണം എന്നിവയാണ് ചെയർമാൻ സന്ദർശിച്ച ഇടങ്ങളിൽ പ്രധാന വികസന പദ്ധതികൾ. അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുക, നഗര ഭൂപ്രകൃതി മെച്ചപ്പെടുത്തുക, വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായി പദ്ധതികൾ നടപ്പിലാക്കുന്നതിനെക്കുറിച്ചുള്ള തുടർ നടപടികൾ സ്വീകരിക്കുക എന്നിങ്ങനെയുള്ള മസ്കറ്റ് മുനിസിപ്പാലിറ്റിയുടെ തുടർച്ചയായിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ സന്ദർശനം. ഒമാനിലെ മികച്ച ബിരിയാണി പാചക വിദഗ്ധരെ കണ്ടെത്തുന്നതിനായി ഗൾഫ് മാധ്യമത്തിന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ മീ ഫ്രണ്ട് സംഘടിപ്പിക്കുന്ന ദം ദം ബിരിയാണി ഫെസ്റ്റിവലിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒമാനിലെ ഏറ്റവും വലിയ ബിരിയാണി കുക്കിംഗ് കോൺടെസ്റ്റായ ദം ദം ബിരിയാണി ഫെസ്റ്റ് 3 ഘട്ടങ്ങളിലായാണ് നടക്കുന്നത്. മത്സരത്തിന്റെ ആദ്യഘട്ടമായ രജിസ്ട്രേഷനും പാചകക്കുറിപ്പ് സമർപ്പിക്കലും ഇതിനകം പൂർത്തിയായി. മികച്ച പ്രതികരണമാണ് ഇന്ത്യ അടക്കമുള്ള വിവിധ രാജ്യക്കാരിൽ നിന്ന് ലഭിച്ചത്. ആയിരക്കണക്കിന് ആളുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന 50 പേരെ ഉൾപ്പെടുത്തിയുള്ള സെമി ഫൈനൽ മത്സരം ഫെബ്രുവരി 14-ന് നടക്കും. മത്സരത്തിന്റെ സ്വഭാവവും മറ്റും Gulf മാധ്യമം പത്രത്തിലൂടെയും അതിന്റെ സാമൂഹിക മാധ്യമ പേജുകളിലൂടെയും അറിയിക്കും. രണ്ടാം ഘട്ട മത്സരത്തിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 20 പേരെ ഉൾപ്പെടുത്തി മെഗാ ഫൈനൽ മത്സരം ഫെബ്രുവരി 21 വെള്ളിയാഴ്ച മസ്കറ്റ് ബൗഷർ ഫുട്ബോൾ ക്ലബ് സ്റ്റേഡിയത്തിൽ നടക്കും. ലൈവ് കുക്കിംഗ് ആയിട്ടായിരിക്കും ഗ്രാൻഡ് ഫിനാലെ അരങ്ങേറുക. ദം ദം ബിരിയാണി ഫെസ്റ്റിൽ വിജയികളെ കാത്തിരിക്കുന്നത് 4000 റിയാലിന്റെ സമ്മാനങ്ങളാണ്. സെമി ഫൈനലിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്കും സമ്മാനങ്ങൾ നൽകും. പ്രമുഖ പാചക വിദഗ്ധൻ ഷെഫ് സുരേഷ് പിള്ള, പാചക വിദഗ്ധ ആബിദ റഷീദ്, കുടുംബങ്ങളുടെ ഇഷ്ടതാരവും അവതാരകനുമായ രാജ് കലേഷ് തുടങ്ങിയവർ അടങ്ങുന്ന ജൂറി പാനലാകും അന്തിമ വിജയികളെ തെരഞ്ഞെടുക്കുക. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ബിരിയാണിയുടെ രുചിക്കൂട്ട് ലോകത്തെ അറിയിക്കാനുള്ള സുവർണാവസരമാണ് ദം ദം ബിരിയാണി ഫെസ്റ്റിവലിലൂടെ കൈവന്നിരിക്കുന്നത്. വിളവെടുപ്പുത്സവം ആഘോഷമാക്കിക്കൊണ്ട് ഒമാൻ കൃഷിക്കൂട്ടം. മരുഭൂമിയിൽ മലയാളികൾ തീർത്ത വിഷരഹിത വിളവുകളുടെ കാഴ്ച ഏറെ സന്തോഷം പകരുന്നതാണെന്ന്, നാട്ടിൽ കുറഞ്ഞു വരുന്ന കൃഷിസ്നേഹം ഗൾഫിലെ പ്രതികൂല കാലാവസ്ഥയിൽ ഇത്രത്തോളം പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നുവെന്നും പ്രശസ്ത സിനിമാ സീരിയൽ താരം അനീഷ് ഷെവി പറഞ്ഞു. ഒമാൻ കൃഷിക്കൂട്ടം ഒരുക്കിയ വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒമാനിലെ പ്രവാസി മലയാളികൾ വീട്ടുമുറ്റത്തും അടുക്കളത്തോട്ടത്തിലും വിളവെടുത്ത പച്ചക്കറികളും ഫലവിളവുകൾ കൊണ്ടാണ് വിളവെടുപ്പ് ഉത്സവത്തിന്റെ പ്രവേശന കവാടം ആകർഷകമായി അലങ്കരിച്ചത്.
മബേല Gulf കോളേജിലാണ് ഇത്തവണ വിളവെടുപ്പ് ഉത്സവം അരങ്ങേറിയത്. ഒരു കുടുംബം പോലെയുള്ള സ്നേഹബന്ധമാണ് പ്രവാസികളായ മലയാളികൾ ഇന്ന് കൃഷിക്കൂട്ടത്തിനോട് കാണിക്കുന്നതെന്നും ഒമാൻ കൃഷിക്കൂട്ടം അതിന് നൽകുന്ന പ്രോത്സാഹനം വളരെ വലുതാണെന്നും വിശിഷ്ടാതിഥി ഷാഹി അഷ്റഫ് പറഞ്ഞു. ഒമാൻ കൃഷിക്കൂട്ടം കർഷകശ്രീ വിജയികൾക്കും വിവിധ കൃഷി മത്സരങ്ങളിൽ വിജയിച്ചവർക്കും വിശിഷ്ട അതിഥികളായ അനീഷ് ഷെവിയും ഷാഹി അഷ്റഫും സമ്മാനദാനം നിർവഹിച്ചു. മസ്കറ്റ്, സോഹാർ, ബുറൈമി കൃഷിക്കൂട്ടം ഏരിയകൾ അവതരിപ്പിച്ച സ്റ്റേജ് പ്രോഗ്രാമുകൾ ഏറെ ശ്രദ്ധേയമായി. എയർ ഇന്ത്യ എക്സ്പ്രസ് സലാലയിൽ നിന്നും കണ്ണൂർ വഴി തിരുവനന്തപുരത്തേക്ക് ഉണ്ടായിരുന്ന സർവീസുകൾ പുനഃസ്ഥാപിക്കാൻ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. കൈരളി ഹാളിൽ നടന്ന പരിപാടിയിൽ സലാലയിലെ വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് നിരവധി പേർ സംബന്ധിച്ചു. ലോക കേരള സഭാംഗങ്ങളായ പവിത്രൻ കാരായി, ഹേമ ഗംഗാധരൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്. ഡോക്ടർ കെ സനാതനൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരത്തേക്ക് സർവീസ് തുടങ്ങിയേക്കുമെന്നും എന്നാൽ കണ്ണൂരിനായി ശക്തമായ സമ്മർദ്ദം ചെലുത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസുകാരനായി ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ ഒരാളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മസ്കറ്റ് ഗവർണറേറ്റിലാണ് സംഭവം. പോലീസ് ഉദ്യോഗസ്ഥനായി ചമഞ്ഞ് ഇരയിൽ നിന്ന് പണം വാങ്ങിയതിനാണ് മസ്കറ്റ് ഗവർണറേറ്റ് പോലീസ് കമാൻഡ് ഇയാളെ പിടികൂടിയത്. ഇയാൾക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായതായും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.